ഹലോ, എൻ്റെ ഇന്നത്തെ വീഡിയോ കോഴിക്കോട് മലപ്പുറം ജില്ലകളിലായി പശ്ചിമഘട്ട മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന മലബാറിലെ ഗവി എന്നറിയപ്പെടുന്ന കക്കാടംപൊയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. കോടമഞ്ഞ് മൂടിയ മലനിരകളും പുൽമേടുകളും കൃഷിയിടങ്ങളും വെള്ളച്ചാട്ടങ്ങളുമെല്ലാം അടങ്ങിയ കക്കാടംപൊയിൽ ജനകീയ ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിച്ച മലബാറിലെ ഏറ്റവും പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഫേമസ് ആയ ഒരുപാട് റിസോർട്ടുകളും ഇവിടെയുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Kozhippara waterfalls കോഴിക്കോട് ടൗണിൽ നിന്നും 50 കിലോമീറ്റർ മാറിയിട്ടാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. രാവിലെ 9 മണി മുതൽ 4:30 വരെയാണ് എൻട്രി ടൈം. മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 15 രൂപയുമാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. റോഡിൽ നിന്നും വെള്ളച്ചാട്ടത്തിലേക്ക് കുറച്ചു ദൂരം മാത്രമേ നടക്കാനുള്ളൂ. വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നവർക്ക് ഡ്രസ്സ് മാറാനും ബാത്റൂം സൗകര്യമൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ മഴക്കാലത്ത് പോയാൽ ബാരിക്കേഡിനടുത്ത് വരെ പോയി വെള്ളച്ചാട്ടം കണ്ട് മടങ്ങേണ്ടി വരും. എന്നാൽ വേനൽക്കാലത്ത് നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റും. കാടും മലനിരകളുടെയും ഇടയിലൂടെ ഒഴുകുന്ന ഈ വാട്ടർഫോൾ കക്കാടംപൊയിൽ വെള്ളച്ചാട്ടം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. വെള്ളം കുറവായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സേഫായിട്ട് വെള്ളത്തിലിറങ്ങി കളിക്കാം. പാറകളിലൂടെ കയറി കുറച്ചു ദൂരം നമുക്ക് മുകളിലേക്ക് പോയി കാടും മലയും കാണാൻ സാധിക്കും. ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. പഴശ്ശി ഗുഹ ഫോറസ്റ്റ് ട്രക്കിംഗ്. കോഴിപ്പാറ വാട്ടർഫോൾസിൻ്റെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫ് റോഡ് ട്രക്കിംഗ് ആണിത്. 2 മണിക്കൂർ എടുക്കുന്ന ഈ ഫോറസ്റ്റ് ട്രക്കിങ്ങിൽ ജീപ്പിൽ കാടിനുള്ളിലേക്ക് പോയി പഴശ്ശിയുടെ ഒളിത്താവളങ്ങളായ ഗുഹകളും കാടും കണ്ട് തിരിച്ചു വരാം. 6 പേർക്ക് പോകാവുന്ന ജീപ്പ് യാത്രക്ക് ഗൈഡ് ഉൾപ്പെടെ 1500 രൂപയും ഒരാൾക്ക് 150 രൂപയുടെ ഫോറസ്റ്റ് എൻട്രി പാസും എടുക്കേണ്ടതാണ്. ഇതിൽ പോയവർക്ക് കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കുള്ള എൻട്രി ഫ്രീ ആണ്. കുരിശുമല. മലബാറിലെ ഗവി എന്നറിയപ്പെടുന്ന കക്കാടംപൊയിലെ കുരിശുമല വിനോദസഞ്ചാരികളുടെ ഒരിഷ്ട കേന്ദ്രമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 2200 അടി ഉയരമുള്ള പശ്ചിമഘട്ട മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ മലയിലേക്ക് പ്രതിദിനം നിരവധി സഞ്ചാരികൾ എത്താറുണ്ട്. 2 തട്ടുകളായാണ് മലയുള്ളത്. ആദ്യ തട്ടിലാണ് കുരിശ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് കുടുംബമായി എത്തുന്നവർ കൂടുതലായും സന്ദർശനം നടത്തുന്നത്. യുവാക്കളാണ് ഏറ്റവും ഉയരത്തിലുള്ള രണ്ടാമത്തെ മലയിൽ കയറുന്നത്. ഇതിനു മുകളിൽ കയറിയാൽ കോടമഞ്ഞും പശ്ചിമഘട്ട മലനിരകളിലെ നിരവധി കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. മല കയറുന്നവർ കുടിവെള്ളം കയ്യിൽ കരുതേണ്ടതാണ്.
Adventure park. Kozhippara വാട്ടർഫോൾസിൽ നിന്നും 4 കിലോമീറ്റർ മാറിയിട്ടാണ് പാർക്കിൻ്റെ ലൊക്കേഷൻ വരുന്നത്. രാവിലെ 11 മണി മുതൽ 9 മണി വരെയാണ് പാർക്കിൻ്റെ ടൈമിംഗ്. മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 30 രൂപയുമാണ് എൻട്രി ചാർജ്. ഓരോ റൈഡിനും സെപ്പറേറ്റ് ചാർജ് വരുന്നുണ്ട്. ഈ കാണുന്നതാണ് ഓരോ റൈഡിൻ്റെയും റേറ്റ്. കൂടാതെ ഇവിടെ restaurant, prayer room, feeding room, locker സൗകര്യവും അവൈലബിൾ ആണ്. ഫാമിലിയായി വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്. കുട്ടികൾക്കുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റീസ്, കിഡ്സ് പാർക്ക്, കുട്ടികൾക്കുള്ള പൂളും ബോട്ടിങ്ങും എല്ലാം ഇവിടെയുണ്ട്. മുതിർന്നവർക്ക് വേവ് പൂൾ, റെയിൻ ഡാൻസ് പോലുള്ള വാട്ടർ റൈഡും giant swing, sky cycle, sky roller, Burma bridge, rocket ejector, kayaking, zorbing, zip line തുടങ്ങിയ അഡ്വഞ്ചർ റൈഡുകളുമുണ്ട്. സിപ്പ് ലൈനാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ സിപ്പ് ലൈനുകളിൽ ഒന്നാണ് ഇവിടെയുള്ളത്. ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചാനൽ ചെയ്തിട്ടുണ്ട്. Kakkadampoyil water theme park. കുട്ടികൾക്ക് പറ്റിയൊരു വാട്ടർ തീം പാർക്കാണിത്. രാവിലെ 10:30 മുതൽ 6 മണി വരെയാണ് പാർക്കിൻ്റെ ടൈമിംഗ്. അമ്പുമല വാക്കിംഗ് ബ്രിഡ്ജ്. കക്കാടംപൊയിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള റൂട്ടിലാണ് ഈ ഫോറസ്റ്റ് ഏരിയയുടെ ലൊക്കേഷൻ വരുന്നത്. ട്രൈബൽ കോളനിയിലേക്കുള്ള വാക്കിംഗ് ബ്രിഡ്ജാണിത്. കാടിൻ്റെയും പുഴയുടെയും മനോഹരമായ കാഴ്ചകളാണ് ഇവിടെയുള്ളത്. മൂലേപ്പാടം വെള്ളച്ചാട്ടം. കക്കാടംപൊയിൽ നിന്നും നിലമ്പൂരിലേക്ക് പോകുന്ന വഴിയിൽ പ്രകൃതിയുടെ മടിത്തട്ടിലാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത്. പച്ചപ്പിൻ്റെ കാഴ്ചകൾ കണ്ട് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുളിക്കാൻ പറ്റിയ സ്ഥലമാണിത്. അപകടം നിറഞ്ഞ സ്ഥലമായതിനാൽ വെള്ളത്തിലിറങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ നിന്ന് നിലമ്പൂരിലേക്ക് പോയാൽ അവിടുത്തെ കാഴ്ചകൾ കാണാം. നിലമ്പൂരിലെ ടൂറിസ്റ്റ് പ്ലേസുകളെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കക്കാടംപൊയിലെ മറ്റു സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ഒരുപാട് റിസോർട്ടുകളുള്ള സ്ഥലമാണ് കക്കാടംപൊയിൽ. ഇവിടെ സ്റ്റേ ചെയ്താൽ രാവിലെ കോടമഞ്ഞ് നിറഞ്ഞ കാഴ്ചകൾ കാണാൻ പറ്റും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thank you for watching guys.